എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഈ കുഞ്ഞടുക്കളയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഞാൻ വേറെ എങ്ങോട്ടും പോകത്തില്ല, ഇവിടെ തന്നെയാണ് വന്ന് പരിപാടികളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ കലാപരിപാടികളൊക്കെ ആരംഭിച്ചു. മോള് പോയി കേട്ടോ. രാവിലെ ചായ ഇട്ട് ഏഴ് മണിയാകുമ്പോൾ മോള് പോ പോകും. അപ്പോഴാ സമയമാകുമ്പോഴത്തേന് ചായ ഇടും. പിന്നെ ദേ പാല് കാച്ച് വെള്ളം തിളപ്പീര്. പിന്നെ മോന് സ്കൂളിൽ പോകണമല്ലോ. അപ്പോഴും മോനെ വിടാൻ ചോറാ ചോറാക്കണം, തോരനാക്കണം. ചമ്മന്തി ഇഷ്ടമല്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് നമ്മളങ്ങ് പറഞ്ഞു വിടും കേട്ടോ. പിന്നെ പതിയെ പതിയെ പതിയായിരിക്കും നമ്മുടെ ജോലികൾ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങാം. ആദ്യമേ തന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും, ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എപ്പോഴും എപ്പോഴും എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. അപ്പോഴേ നമ്മുടെ വീഡിയോ ഒക്കെ മുന്നോട്ടിടാൻ നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങാം രാവിലെ തന്നെ. അപ്പോൾ നമുക്കിന്ന് ചന്തയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് മോളെ കൊണ്ടുവിടാൻ പോകുമ്പോഴേ ഇച്ചിരി എന്തെങ്കിലും മീൻ വാങ്ങിച്ചുകൊണ്ട് വരണേന്ന്. അപ്പോഴേ ഞാൻ കാത്തിരിക്കുവാണ് എന്താണ് മീൻ, എന്നിട്ട് വേണം ബാക്കി കൂട്ടാനൊക്കെ നമുക്ക് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് പരിപാടികളൊക്കെ ആരംഭിക്കാം. അപ്പോൾ രാവിലെ കാപ്പിക്ക് ഇഡ്ഡലി ചമ്മന്തി. രാവിലെ നമ്മുടെ അടുപ്പൊന്ന് കത്തിക്കാം. അടുപ്പ് കത്തിക്കാൻ ഇച്ചിരി പണിയുണ്ട് കേട്ടോ. മണ്ണെണ്ണ തീർന്നു പോയി. അപ്പോൾ കടുവറക്കാനുള്ള മണ്ണെണ്ണ ആകുകയും പോവുകയും കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പം ഇത് തന്നെ ശരണം. നമ്മുടെ ഓലയൊന്നും വീഴുന്നില്ല ഇപ്പം കേട്ടോ. ഓലയൊന്നും വീഴാത്തത് കൊണ്ട് ഭയങ്കര പാടാണ് തീ കത്തിക്കാൻ. പിന്നെ ഉണങ്ങിയ വിറകായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഞാനിങ്ങനെ ചെറിയ ചെറിയ വിറക് എടുത്തുകൊണ്ട് വെച്ചേക്കും കേട്ടോ. നമ്മുടെ ഈ തട്ടിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ വെക്കം അങ്ങ് തീ കത്തും കേട്ടോ. ഇച്ചിരി പേപ്പർ കത്തിച്ചു കൊടുത്താൽ മതി, വെക്കം അങ്ങ് തീ കത്തിക്കോളും. മഴയാണെങ്കിൽ ഭയങ്കര താമസമാണ് ഈ തീ കത്താൻ. അപ്പോൾ പിന്നെ നമ്മൾ കുഞ്ഞു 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 വിറക് അങ്ങോട്ട് വെച്ച് കൊടുക്കും കേട്ടോ. പെട്ടെന്ന് തീ പിടിക്കാൻ നേരം. അപ്പോൾ പിന്നെ നമ്മൾ വലിയ വിറകെടുത്ത് വയ്ക്കും. തീ പിടിച്ചാൽ പിടിച്ചതാണ്, പിടിച്ച് കിട്ടിയാൽ കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് പേപ്പറും കൂടെ ഒക്കെ. അപ്പോഴും നമ്മളിവിടെ പേപ്പറൊന്നും വിൽക്കാറൊന്നുമില്ല, ഇത് തന്നെ ശരണം. പിന്നെ ദേ ഇവിടൊക്കെ ഇടാൻ എപ്പോഴും എനിക്ക് പേപ്പർ വേണം. അപ്പോൾ അതുകൊണ്ടിപ്പം പേപ്പർ വിൽക്കലൊന്നുമില്ല. നല്ല വില ആയിരുന്നു കേട്ടോ ഇന്നാളിലൊക്കെ, നല്ല വില, ഇരുപത് രൂപയൊക്കെ ഉണ്ടായിരുന്നു കിലോയ്ക്ക്. നമ്മുടെ തീ പിടിച്ചു, പെട്ടെന്ന് തന്നെ നമ്മുടെ തീ പിടിച്ചു, സൂപ്പറായിട്ട് കത്തി കേട്ടോ. നമുക്ക് അരിയൊക്കെ കഴുകിയിടണം. ഒരു മൂന്ന് മണിക്കൂർ വേവും കേട്ടോ നമ്മുടെ അരി. പെട്ടെന്ന് വേവത്തില്ല, മൂന്ന് മണിക്കൂർ ഇട്ട് തീ പിടിച്ചു കേട്ടോ.
ഇഡ്ഡലിക്കുട്ടൻ ദേ, അയ്യോ എൻ്റെ അമ്മച്ചി, ദേ ഇങ്ങനെ പുഴുങ്ങിയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇലക്കകത്തിൽ ഇന്ന് വെച്ചത് ഞാൻ കേട്ടോ, സമയമില്ല, മോനും പോണ്ടേ. അപ്പോൾ നമ്മൾ ചമ്മന്തി, നിങ്ങൾ ചട്നി എന്നൊക്കെ പറയും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഓരോന്ന് പറയും, ഞങ്ങൾ പറയുന്ന പേര് പോച്ചാന്ന് പറയുന്ന അയ്യത്തെ പുല്ലിനാണ് പോച്ചാന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചമ്മന്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ നമ്മുടെ മുളക്, പച്ചമുളകും ഇഞ്ചി അരിഞ്ഞിട്ടിട്ടുണ്ട്, ചെറിയ ഉള്ളിയും കുറച്ച് ഉപ്പും ഇട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്ത് കടുക് വറക്കുന്നതാണ് നമ്മുടെ ചമ്മന്തി കേട്ടോ. അരച്ചെടുത്തോണ്ട് വരട്ടെ. നമ്മുടെ ചമ്മന്തിയൊക്കെ അരച്ചു കൊണ്ട് വന്ന് ഇനി നമുക്ക് കടുക് വറുത്ത് അതിനകത്തങ്ങ് ഒഴിച്ചാൽ മതി. നമ്മുടെ ഉപ്പും എല്ലാം ചേർത്താണ് അരച്ചത് കേട്ടോ. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായി. ചിലപ്പം മുളക് പൊടി ഇടും. ഇന്ന് നമ്മൾ പച്ച പച്ചമുളകാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഉപ്പുണ്ടോന്ന് ഒന്ന് നോക്കണം, തിളയ്ക്കണ്ട നമ്മുടെ ചമ്മന്തി. ഉപ്പുണ്ടോന്ന് നോക്കിക്കോട്ടെ. ഉപ്പൊക്കെയുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി നമ്മളൊക്കെ ഒരു പരുവായി കേട്ടോ. അതുകൊണ്ട് ഉപ്പ് നോക്കണ്ടെന്ന് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി കേട്ടോ. നമ്മുടെ അരി ഒന്ന് ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കും. ഞാനേ കലത്തി വെള്ളം വയ്ക്കുമല്ലോ, അപ്പോഴത് തിളച്ചിട്ടേ ഇടത്തുള്ളൂ കേട്ടോ. അന്നേരം അതിനകത്തുനിന്ന് പകുതി വെള്ളം എടുത്ത് നമ്മളിങ്ങനെ കുറച്ച് നേരം വെള്ളം ഈ നമ്മുടെ അരി ഒന്ന് ഇടും കേട്ടോ. വെള്ളയരി എന്നിരുന്നേ. ചന്തയിൽ നിന്ന് മീൻ കൊണ്ട് തന്നു കേട്ടോ. ഇത് കണ്ണൻ കണ്ണൻ കൊഴുവാന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. ഇതിന് വലിയ കണ്ണാണ്. എനിക്കിഷ്ടമേ അല്ലാത്ത മീനിത്. തടിമാട മാതിരിയാന്ന് തോന്നുന്നു ഇതിൻ്റെ മാംസല്യം, അങ്ങനെയാണെന്ന് തോന്നുന്നു ഈ മീൻ. അപ്പോൾ വിലയൊന്നും ഞാൻ ചോദിച്ചില്ല. നല്ല ഫ്രഷ് ഫ്രഷേ കേട്ടോ, നല്ല പച്ച മീനാണ്. ഇപ്പം കിട്ടുന്നത് നല്ല പച്ച മീനാണ്. എല്ലാവരും പറയും മരുന്നൊക്കെ അടിച്ചതെന്ന്, പക്ഷേ ഇത് മരുന്നൊന്നും അടിച്ചതല്ലെന്ന് തോന്നുന്നു. നമുക്ക് ആ കാണുമ്പോൾ അറിയാമല്ലോ, ഈ തലഭാഗം കാണുമ്പോൾ അറിയാം.
വലിയ ശാസ്ത്രജ്ഞയൊന്നും അല്ല, എന്നാലും ഇച്ചിരിയൊക്കെ കണ്ടാലൊക്കെ അറിയാം കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ഇന്നലെ രാത്രിയിൽ ചീര കൊണ്ടുവന്നു. അപ്പോൾ ചീരത്തോരനും വെക്കാം. പിന്നെ ഇരുമ്പം പുളി കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇരുമ്പം പുളിയോ തക്കാളിയോ എന്തെങ്കിലും ഒന്ന് കറി വെക്കാം. പരിപാടി തുടങ്ങാം. ഇന്ന് ഞാൻ പുതിയ രീതിയിലാണ്, നമ്മളിവിടെ വെക്കാത്ത രീതിയിലാണ് ഇന്ന് ചീര തോരൻ വെക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ വെക്കുന്ന ഇതുപോലെ ആയിരിക്കും കേട്ടോ. നമ്മൾ ചതച്ച് വരിങ്ങിടത്തേ ഉള്ളൂ. സവാളയും പച്ചമുളകും ഒന്നും നമ്മൾ ചേർക്കത്തില്ലായിരുന്നു ഇതുവരെ. ഇവിടെ നമ്മൾ ഇതേപോലെ ചതച്ച് വാരി കടുക് വറുത്തങ്ങ് എടുക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് എല്ലാവരും ഉണ്ടാക്കുന്നതൊക്കെ കാണുന്നുണ്ട് ഞാൻ കേട്ടോ. പിന്നെ സവാളയും ഒരു കുഞ്ഞു സവാളയും പച്ചമുളകും കടുക് വറുത്തിട്ട് നമ്മൾ അതിനകത്തോട്ടിട്ട് വഴറ്റിയിട്ട് ഈ ചീരയും തട്ടിയിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളും കൂടെ തട്ടി അങ്ങ് ഇടുക കേട്ടോ. അപ്പോൾ കടുകമ്മാവൻ പൊട്ടി വരുന്നേ ഉള്ളൂ. എളുപ്പം പൊട്ടടാ, കടുവറ കടുവറ കടുവറ. ഇല്ലാത്ത താമസമാ ചെറുക്കന് കേട്ടോ. അപ്പോഴേ പൊട്ടിയൊക്കെ വരുന്നുണ്ട്. ബാക്കി അവന് ഇഷ്ടമുണ്ടെങ്കിൽ പൊട്ടട്ടെ കേട്ടോ, അവന് പേടിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. വേഗം തന്നെ ഒന്ന് വ വഴറ്റി കൊടുക്കാം നമുക്ക്. നമ്മുടെ സവാളക്കുട്ടനൊക്കെ ഒന്ന് വഴന്ന് വന്നു. ഇനി നമുക്ക് ചീര ഇട്ട് കൊടുക്കാം കേട്ടോ. ചീരയും തട്ടിയിട്ട് ഒത്തിരി പാത്രം എടുക്കണ്ടെന്ന് വിചാരിച്ച് ഇതിനകത്ത് തന്നെ അരപ്പങ്ങ് തട്ടിയിട്ടത് കേട്ടോ. കഴുകാൻ അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ കേട്ടോ. പാത്രം കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. അപ്പോഴേ എല്ലാത്തിനും അവാർഡൊക്കെ ഉണ്ട്. നമ്മൾ ഈ പാത്രം കഴുകലിന് ആരും എന്താ ഈ അവാർഡ് തരാത്തതെന്നാണ് ഞാൻ ഈ വിചാരിക്കുന്നത്. വീട്ടു ജോലിക്കും പാത്രം കഴുകലിനും തുണി അലക്കലിനൊന്നും അവാർഡില്ല കേട്ടോ. ഈ നമുക്ക് ആ നിയമങ്ങളൊക്കെ ഒന്ന് വെക്കണം കേട്ടോ. ഇവിടെ പറയുന്നത് അവാർഡുണ്ടെങ്കിൽ നിനക്ക് തന്നെ ആയിരിക്കും ആദ്യത്തെ അവാർഡ് പാത്രം കഴുകലിൻ്റെ കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് പതിയെ വേവിച്ചെടുക്കാം കേട്ടോ. തീയൊക്കെ കുറച്ച് വെച്ച് ഈ ടേസ്റ്റ് ഒന്ന് നമുക്ക് അറിയണമല്ലോ. അപ്പോൾ നിങ്ങൾ കൂട്ടുകാർ പറഞ്ഞിരുന്ന ഓരോ ചെറിയ ചെറിയ റെസിപ്പികൾ ഞാനിവിടെ കൈകാര്യം ചെയ്യും കേട്ടോ. നിങ്ങളെ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാത്തിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് അറിയണമല്ലോ. നമ്മുടെ മീൻകുട്ടൻ ഇങ്ങനെ കണ്ണും തല്ലി നോക്കിയിരിക്കുന്നു, എന്നെ എടുക്കാത്ത എന്താ, എന്നെ എടുക്കാത്ത എന്താ, എന്നെ വരുവാടാ വരുവാ. ഞാൻ നമുക്കൊന്ന് അടച്ച് വെക്കാമേ. നമുക്ക് അടച്ച് വയ്ക്കാം. തീ കുറച്ചിടാ, തീ കുറച്ചിട്ടിട്ട് നമുക്ക് വേവിക്കാം. നമ്മുടെ ചട്ടി പെട്ടെന്ന് അടിവശം പിടിക്കും കേട്ടോ. അപ്പോഴിനി മീൻ കഴുകുന്നത് നിങ്ങളെ കാണിച്ചില്ലെന്ന് വേണ്ട. അപ്പടി അയ്യോ എൻ്റെ അമ്മച്ചിയേ, എന്തുവാടാ നിൻ്റെ വായിക്കൊക്കെ ഇത്രയും ഭയങ്കര കട്ടി, ഭയങ്കര കട്ടി. നിന്നെ എനിക്ക് ഇഷ്ടമല്ലാത്തവനാ. പിന്നെ പറയാനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇനി എനിക്ക് അടി കിട്ടണ്ട എന്ന് വിചാരിച്ച.
ദേ നമ്മുടെ ചീരത്തോരൻ അങ്ങനെ റെഡിയായി. ആവി പറക്കുന്ന ചീരത്തോരൻ. എനിക്ക് വ്യത്യാസമൊന്നും തോന്നിയില്ല കേട്ടോ. നമ്മൾ സവാളയൊക്കെ വഴറ്റിയിട്ടെങ്കിലും വ്യത്യാസമൊന്നും തോന്നിയില്ല. നമ്മളിവിടെ വെക്കുന്ന പോലെ തന്നെയുള്ള തോരനാണ് കേട്ടോ. ടേസ്റ്റുണ്ട്, കുഴപ്പമില്ല. അപ്പോഴിതേ നമ്മളിവിടെ മീനൊക്കെ സെറ്റായിട്ട് കഴുകിക്കൊണ്ട് വന്നു. രണ്ടോ നാലോ കഷ്ണം മോന് വറക്കാൻ നാളത്തേക്ക്. അപ്പോൾ മോൻ സ്കൂളിൽ പോയി കേട്ടോ. ഇടയ്ക്ക് പറയാൻ മറന്നുപോയി. ചോറൊക്കെയായി അവനുള്ളതൊക്കെ കൊടുത്തു വിട്ടു. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. ദേ നമ്മുടെ മീന് തുള്ളിച്ചാടുന്നു. ആരാ മോളെ? തിള വന്നു കേട്ടോ. ദേ കണ്ടോ അവൻ്റെ കണ്ണ് കണ്ടോ? അവൻ്റെ ഈ കണ്ണാണ് ഭീകരൻ. തിളച്ച് വറ്റട്ടെ. ഇതാണ് നമ്മുടെ കറി. കറി എന്ന് വെച്ചാൽ ഇരുമ്പം പുളി കറി കേട്ടോ. ഇരുമ്പം പുളിയും പച്ചമുളകും കൂടെ നന്നായിട്ട് നമ്മൾ വേവിക്കും. വേവിച്ചിട്ട് കുറച്ച് നല്ല ജീരകം, നല്ല ജീരകം എന്നൊക്കെ പറയുന്നത് മനസ്സിലാവുന്നു, ചെറിയ ജീരകവും കുറച്ച് ചുവന്നുള്ളിയും കൂടെ അരച്ച് നമ്മൾ കലക്കി ചേർക്കും. അതേ കടുവറക്കെ വറക്കാൻ തുടങ്ങി. കടുവൊക്കെ പൊട്ടി കേട്ടോ. അപ്പോൾ ശൂന്ന് നമുക്ക് കടുക് വറക്കാം. അങ്ങനെ നമ്മുടെ നമ്മുടെ കറിക്ക് കടുക് വറുത്തു. കുറച്ച് നമുക്ക് ഒഴിച്ച് ശൂന്ന് തിരിച്ചൊഴിക്കണം കേട്ടോ. എന്നാലേ അതിനൊരു രസമുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലയോ, ദേ ഇങ്ങനെ കഴിഞ്ഞു പരിപാടി. അപ്പോഴേ ഉച്ചയൂണിനുള്ളതെല്ലാം ആയി കേട്ടോ.
ഈ നാല് മണിയൊക്കെയായി ഞങ്ങൾ ചേമ്പും പുഴുക്കുണ്ടാക്കി കേട്ടോ. ചേമ്പും പുഴുക്കും നല്ല ചമ്മന്തിയും, കാന്താരി ചമ്മന്തിയല്ല ഇത്, ഉണ്ടമുളകും. അട്ടാറെരിയാണ് കേട്ടോ. ഞാനിത്തിരി ചുവന്നുള്ളിയും ഇത്തിരി പുളിയും പിന്നെന്തോ ചേർത്തേ, വെളിച്ചെണ്ണയും കൂടെ ഒക്കെ അങ്ങോട്ട് ചേർത്ത് അരച്ചെടുത്ത് കേട്ടോ. കടും ചായ വേണം, കടും ചായ ഇട്ടില്ല കേട്ടോ. വൈകിട്ട് ചായ ഇട്ട് കുടിച്ചു. പിന്നെ ഇതിപ്പം മോൻ ട്യൂഷൻ കഴിഞ്ഞ് വന്ന സമയം കേട്ടോ, ആറ് മണിയൊക്കെ ആയി. എന്നാ ചിലർക്ക് മീൻചാറ് കൂട്ടി കഴിക്കണം, ചിലർക്ക് ഇത് കൂട്ടി കുഴിക്കണം, അങ്ങനെയൊക്കെ കുഴിക്കണമല്ല കഴിക്കണം, അങ്ങനെയൊക്കെയാണ് ഇവിടെ കേട്ടോ. ഓ എന്തോ എരിയാണെന്നറിയോ. എന്നാലും വീട്ടില്ല, ഇത് അങ്ങനൊന്നും കിട്ടാത്ത സാധനം കേട്ടോ. ചേമ്പിന് ഭയങ്കര വിലയാണ്. അപ്പോഴേ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ കുഞ്ഞു വീട്ടിലെ വിശേഷങ്ങൾ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് വലിയ ജോലിയൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. കുഞ്ഞടുക്കളയിൽ കുറച്ച് ജോലികളൊക്കെ ഉള്ളായിരുന്നു, തുണി അലക്കാൻ കുറച്ചൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യാത്ത ചൂട് കേട്ടോ. എന്നാൽ ചോദിക്കും എല്ലാവരും വെളിയിൽ ഇറങ്ങുന്നില്ലയെന്ന്, ഇറങ്ങിയേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോഴിന്ന് അത്ര വലിയതായിട്ട് ജോലിയൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നാളെ കുഞ്ഞൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ലൈക്കും കമൻറ്റും ഒക്കെ എല്ലാവരും തരണേ.